വിവാദ സിനിമ ദ കേരള സ്റ്റോറി ദൂരദർശനിൽ സംപ്രേഷണം ചെയ്യുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. സമൂഹത്തിൽ വർഗീയ ഭിന്നിപ്പുണ്ടാക്കാനാണ് ശ്രമമെന്നാണ് CPMന്റെ വിമർശനം. രാഷ്ട്രീയ ലാഭമുണ്ടാക്കാനുള്ള സംഘപരിവാർ താൽപര്യമാണ് സിനിമ പ്രദർശിപ്പിക്കുന്നതിന് പിന്നിലെന്ന് കോൺഗ്രസ് ആരോപിച്ചു. സംപ്രേഷണം വിലക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ദൂരദർശന്റെ തീരുമാനം ഭരണഘടനാ മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് A Rahim MP വിമർശിച്ചു.
ദൂരദർശൻ വെറുപ്പിന്റെ ഫാക്ടറിയാകരുത്. സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ള വിദ്വേഷ പ്രചരണത്തിന്റെ കേന്ദ്രമായി ദൂരദർശൻ കേന്ദ്രം മാറരുത്. ഇത് ഭരണഘടനാ മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ദൂരദർശൻ ഈ തെറ്റായ നിലപാട് പിൻവലിച്ച് സിനിമ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം നിർത്തിവെക്കണം എന്നാണ് DYFIക്ക് ആവശ്യപ്പെടാനുള്ളത്. കേരള സ്റ്റോറി മലയാളികൾ ബഹിഷ്കരിച്ച സിനിമയാണ്. തിയേറ്ററുകളിൽ പൊളിഞ്ഞു പാളീസായ സിനിമയാണ് ദൂരദർശൻ വഴി പ്രചരിപ്പിക്കാൻ ഇപ്പോൾ RSS പദ്ധതിയിടുന്നത്. BJPയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ഈ നീക്കത്തെ കേരളം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കണം എന്നുകൂടി DYFI വിനയപൂർവ്വം അപേക്ഷിക്കുക.
രാത്രി 8 മണിക്കാണ് ദൂരദർശനിൽ സിനിമയുടെ സംപ്രേഷണം. അലമീൻ വിശദാംശങ്ങളുമായി. അലമീൻ, ഒരു സംസ്ഥാനത്തെ ഇകഴ്ത്തുന്ന, താറടിക്കുന്ന ഒരു സിനിമ ദൂരദർശൻ എന്ന ഒരു സ്റ്റേറ്റ് ടെലിവിഷൻ ചാനലിൽ പ്രദർശിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിനേക്കാൾ നീചമായ മറ്റൊരു പ്രവൃത്തിയില്ല എന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയും. എനിക്ക് തോന്നുന്നു കേരളത്തിലെ BJP പ്രവർത്തകരും അത് പറയുമെന്ന് തോന്നുന്നു. ഇതിൻ്റെ രാഷ്ട്രീയം എന്താണ്? അതിനെ എങ്ങനെയാണ് കേരളം പ്രതിരോധിക്കാൻ പോകുന്നത്?
എല്ലാ തലങ്ങളിൽ നിന്നും ഇതിനോടകം തന്നെ ഈ വിഷയത്തിൽ നികേഷ് പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടി വേണം ഇതിനെ നോക്കിക്കാണാൻ. LDF ആകട്ടെ, CPM ആകട്ടെ, UDF ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, എല്ലാവരും അതേ രീതിയിൽ തന്നെയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നതും. ഒരു സംസ്ഥാനത്തെ ഒന്നാകെ അടച്ചാക്ഷേപിക്കുന്ന, കരിവാരി തേക്കുന്ന ഒരു സിനിമ, ഒരു നടപടി, അത് ഒരു സർക്കാർ സംവിധാനത്തിലൂടെ പ്രചരിപ്പിക്കുന്നു, പ്രദർശിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ മറ്റു ലക്ഷ്യങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് മുന്നണി വ്യത്യാസമില്ലാതെ, കക്ഷി വ്യത്യാസമില്ലാതെ ഓരോരുത്തരും നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നലെ തന്നെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിഷയത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. പിന്നാലെ മുഖ്യമന്ത്രി ഈ നീക്കത്തിൽ നിന്ന് ദൂരദർശൻ പിന്മാറണമെന്നാവശ്യപ്പെട്ട് വാർത്താക്കുറിപ്പിറക്കിയിരുന്നു. പ്രതിപക്ഷ നേതാവ് നിലപാട് അറിയിച്ചിരുന്നു. ഇന്നിപ്പോൾ ഈ പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ കത്തു നൽകിയിരിക്കുകയാണ്. കാരണം ദൂരദർശൻ എന്ന് പറയുമ്പോൾ ഒരു സർക്കാർ സംവിധാനമാണ്, സർക്കാർ ഏജൻസി കൂടിയാണ്. ആ ഏജൻസി വഴി ഒരു സംഘപരിവാർ അജണ്ട പ്രചരിപ്പിക്കുമ്പോൾ, തെരഞ്ഞെടുപ്പ് കാലത്ത് നടക്കുമ്പോൾ അത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനം കൂടിയാണ് എന്നുള്ളതാണ് കൃത്യമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനെ തടയണമെന്നൊരാവശ്യമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിൽ എന്ത് നിലപാട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുമെന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. പക്ഷേ മുഖ്യമന്ത്രി ഉൾപ്പെടെ വ്യക്തമാക്കുന്നൊരു കാര്യമുണ്ട്. സർക്കാർ ഏജൻസി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സംവിധാനമായ ദൂരദർശൻ സംഘപരിവാറിന്റെയും BJPയുടെയും ഒരു കളിപ്പാവയായി മാറരുത് എന്നൊരു നിലപാടെന്നല്ല അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് മുന്നണി വ്യത്യാസമില്ലാതെ ഓരോരുത്തരും ചൂണ്ടിക്കാണിക്കുന്നത്. പലതരത്തിലുള്ള പ്രചരണം നടത്തിയിട്ടും അതിലൂടെയൊന്നും വോട്ട് കിട്ടില്ല എന്ന് ബോധ്യമായ BJP വർഗീയ കാർഡിളക്കി കളിക്കുന്നു ഈ സിനിമയിലൂടെ, ഈ സിനിമയുടെ പ്രദർശനത്തിലൂടെ എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ പ്രതിഷേധത്തിലേക്ക് കൂടി കടക്കുകയാണ്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇന്ന് തിരുവനന്തപുരത്ത് ദൂരദർശൻ കേന്ദ്രത്തിന് മുന്നിൽ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് തന്നെ അവർ കടക്കുന്നു. അതിനോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗം കൂടുതൽ കൊടുക്കുന്ന വേളയിൽ പ്രചരണ വിഷയമായി കൂടി ഈ വിഷയം മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഈ വിഷയത്തിൽ ഈ ദൂരദർശനിലൂടെ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാനുള്ള തീരുമാനത്തിൽ UDFിനും LDFിനും ഒരേ സ്വരമാണ് ആ വിഷയത്തിൽ നിലപാട്. അത് കൃത്യമായി തന്നെ അവർ പറയുകയും ചെയ്തിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ മറ്റെന്തൊക്കെ നടപടികളിലേക്ക് അവർ കടക്കുമെന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. ഇനി അറിയേണ്ടത് ഈ വിഷയത്തിൽ ഇതുവരെ BJP നേതാക്കളുടെയോ BJP സ്ഥാനാർത്ഥികളുടെയോ പ്രതികരണം വന്നിട്ടില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം വന്നിട്ടില്ല. എന്ത് നിലപാടായിരിക്കും ഇക്കാര്യത്തിൽ BJP നേതൃത്വവും ഒപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനും സ്വീകരിക്കുക എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.
അല്ലമീൻ, അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ സ്റ്റേറ്റ് മെഷീനറി വോട്ടർമാരെ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ളത് കൊണ്ടാണ്. സ്റ്റേറ്റ് മെഷീനറി തന്നെയാണ് ദൂരദർശൻ എന്ന് പറയുന്നത്. വോട്ടർമാരെ വിഭാഗീയമായി നിർത്തുന്നതിനാവശ്യമായ രീതിയിലാണ് കേരള സ്റ്റോറി ഇപ്പോൾ പ്രദർശിപ്പിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് കാണിക്കരുത് എന്ന് ദൂരദർശനോട് പറയേണ്ടതാണ്. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എന്തെങ്കിലും പ്രതികരണങ്ങൾ ഡൽഹിയിൽ നിന്നാണ് വരേണ്ടത്, ലഭ്യമാണോ?
ഇതുവരെയും അത്തരം പ്രതികരണം വന്നിട്ടില്ല നികേഷ്. എന്ന് മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് അല്പസമയം മുമ്പാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് രേഖാമൂലം ഇതൊരു പരാതിയായി ഈ വിഷയം ചൂണ്ടിക്കാണിച്ച് അവരെ സമീപിച്ചതും. സ്വാഭാവികമായും അത് പരിഗണിക്കേണ്ടി വരും തെരഞ്ഞെടുപ്പ് കമ്മീഷന്. അതിലെന്ത് നിലപാടായിരിക്കും വരിക എന്നുള്ളത് നിർണായകമാണ്. ഏതായാലും ഈ നിമിഷം വരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഒരു നടപടി വന്നിട്ടില്ല, ഒരു നിലപാട് വന്നിട്ടില്ല. സ്വാഭാവികമായും വൈകാതെ പരാതി കൂടി ലഭിച്ച സാഹചര്യത്തിൽ അത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക്, സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും ഒക്കെയാണ് പ്രതിപക്ഷ നേതാവ് നൽകിയിട്ടുള്ളത്.
ശരി,
അത് പരിഗണിച്ചെന്ത് തീരുമാനം വരുമെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ഇന്ന് വൈകുന്നേരം 8 മണിക്കാണ് ദൂരദർശനിൽ ഈ സിനിമ പ്രദർശിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
റൈറ്റ്, 8 മണിക്കാണ് ഇന്ന് വൈകുന്നേരം ദൂരദർശനിൽ ദ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നത്. എല്ലാവരും കാണുക, കാരണം ആ സിനിമ കാണേണ്ടതാണ്. നമ്മൾ എന്ത് രാഷ്ട്രീയത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ.